പാഴൂർ എ.യു.പി സ്കൂളിൽ 1 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
പാഴൂർ എ.യു.പി സ്കൂളിൽ 1 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നത്. 1925-ൽ സ്ഥാപിതമായി പ്രവർത്തന പഥത്തിൽ 100 വർഷം പൂർത്തിയാക്കുന്ന സ്കൂളിനാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. പുതിയ കെട്ടിടത്തിൽ 10 ക്ലാസ് മുറികളും ഓഫീസ്, ലാബ്, ശുചിമുറികൾ, അനുബന്ധ സൗകര്യങ്ങൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
മാനവികതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടെ ക്ലാസ് നൽകുകയാണ് ഇപ്പോൾ. രണ്ടാഴ്ച കാലത്തേക്ക് ദിവസവും ഓരോ മണിക്കൂർ വിവിധ വിഷയങ്ങളിൽ പൗരബോധം ഉളവാക്കുന്ന ക്ലാസുകളും നൽകാൻ വേണ്ടി നിശ്ചയിച്ച വിവരം നിങ്ങളിൽ പലരും മനസ്സിലാക്കി കാണുമെന്ന് ഞാൻ കരുതുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളൊക്കെ തന്നെ വലിയ ബേജാറോടുകൂടി കേൾക്കുകയും ഒറ്റക്കെട്ടായി നേരിടുകയും ചെയ്യുന്ന വിഷയമാണ് ലഹരിക്കെതിരെയുള്ള വാർത്തകളും അതിനെതിരെയുള്ള പോരാട്ടം. അതിനുവേണ്ടി എല്ലാവരും ഒത്തുചേരുന്നു. സ്കൂളുകളുടെ പഠനത്തിന്റെ ഭാഗമായി സൂംബ ഡാൻസ് അതിന്റെ ഭാഗമായി ഉൾപ്പെടുന്നു.
പി.ടി. റഹീം എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായി. ദീർഘകാലം സ്കൂളിൽ സേവനമനുഷ്ഠിച്ച വി.ടി. അഹമ്മദ് കുട്ടി മൗലവിയെ എംഎൽഎ പൊന്നാട അണിയിച്ചു. എൽഎസ്എസ്, യുഎസ്എസ് പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ, ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക്, ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman advocate VPS. Siddique, block panchayat അംഗം സുഹറ വള്ളങ്ങോട്ട്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഇ.പി. വത്സല, കെ. റഫീഖ് എന്നിവർ സംസാരിച്ചു. Professor C K. Ahmed, Fahad പാഴൂർ, E Azeez, T K. Nasar, VT. Ahmed കുട്ടി മൗലവി, പി.പി. അബ്ദുള്ള, സി.കെ. സുരേഷ് ബാബു, മെഹബൂബ് തുടങ്ങിയവർ സംബന്ധിച്ചു. ഹെഡ്മാസ്റ്റർ എം.ടി. സലീം റിപ്പോർട്ട് അവതരിപ്പിച്ചു. മാനേജ്മെന്റ് പ്രതിനിധി ജസ്രീൻ, PTA president P T. Saleem തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Mavoor.